സ്വാതന്ത്ര്യദിനത്തിൽ h2a Art hub ൽ JEEVZ ചിത്രഗീതം എന്ന പേരിൽ ഗാനാലാപന മത്സരം സംഘടിപ്പിച്ചു. പ്രായഭേദമന്യേ ഏവർക്കും അവരുടെ സംഗീത പ്രതിഭയും സൃഷ്ടിപരതയും പ്രകടിപ്പിക്കാനുള്ള അവസരവും വളർന്നുവരുന്ന കലാകാരന്മാർക്ക് അവരുടെ സംഗീതം മറ്റുള്ളവരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഒരു വേദി ഒരുക്കി കൊടുക്കുക എന്നതുമാണ് മത്സരത്തിന്റെ ലക്ഷ്യമെന്നും സംഘാടകർ പറഞ്ഞു. ഒരേ സമയം കാഴ്ചയും ശ്രവണാനുഭവവും സമ്മാനിച്ച ഗാനാലാപന മത്സരത്തിൽ പങ്കെടുത്തവരുടെ കലാപാടവം അഭിമാനകരമായ അനുഭവമായി മാറി. 50 കലാകാരന്മാരാണ് ചിത്രഗീതം പരിപാടിയിൽ പങ്കെടുത്തത്. ഒന്നാം സമ്മാനമായ 5000 രൂപയ്ക്ക് ഷേർലി സണ്ണി അർഹയായി. ഡിജിൽ കെ എസ് രണ്ടാം സ്ഥാനവും ഭജൻ ഗിരീഷ്, സാനിയ ബിജി എന്നിവർ മൂന്നാം സ്ഥാനത്തിനും അർഹരായി.
ഓഗസ്റ്റ് 15-നോടനുബന്ധിച്ച് 79-ാമത്തെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് h2a Art hub ഒരുക്കിയ JEEVZ ചിത്രഗീതം എന്ന പ്രോഗ്രാമിന്റെ ഫൈനലാണ് ഇപ്പോൾ നമ്മൾ ഫൈനൽ നിമിഷങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലത്തുനിന്നും പല ജില്ലകളിൽ നിന്നും എറണാകുളത്ത് നിന്ന് വരെ സിംഗേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ പാർട്ടിസിപ്പേഷനാണ് ഇതിന്റെ വിജയം എന്നത്. ക്യാഷ് പ്രൈസ് ഒക്കെ സെക്കൻഡറി ആണ്. എല്ലാവരുടെയും ആ ഒരു മുഖത്തിലെ ഇഷ്ടമായില്ലേ എല്ലാവർക്കും? എല്ലാവരും ഭയങ്കരമായിട്ട് ആസ്വദിച്ചു, കൈയടിച്ചു തീർച്ചയായിട്ടും. അപ്പൊ അതിന്റെ ബാക്കിൽ പ്രവർത്തിച്ച കുറേ മനസ്സുകളുണ്ട്, കുറേ വ്യക്തിത്വങ്ങളുണ്ട്. സതീഷ് ഭായി, please welcome stage please.
h2a Art Hub ഇന്ന് 1.5 മാസം പിന്നിടുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ വളരെ അഭിമാനത്തോടു കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഇങ്ങനൊരു പ്രോഗ്രാം അവതരിപ്പിച്ചത്. ഇവിടെ പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ട കലാകാരന്മാർക്കും കലാകാരികൾക്കും നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ എല്ലാവർക്കും വിജയിക്കാൻ കഴിയില്ല. എന്നാലും വിജയിക്കുന്നവരും ഇവിടെ പങ്കെടുത്തവരും സമന്മാരാണ്. ഇനി അടുത്ത ഒരു പ്രോഗ്രാമിൽ നിങ്ങളായിരിക്കും ഒന്നാം സ്ഥാനത്തിലേക്ക് എത്തുക. ആർക്കും അങ്ങനെ ഒരു മനസ്സിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. കാരണം ഇത് നമ്മൾ കണ്ടു വളരുന്നതാണ്, കേട്ട് പരിചിതമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിച്ചേർന്നതിന് പല ഏരിയയിൽ നിന്നും ഇവിടെ ആൾക്കാർ എത്തിയിട്ടുണ്ട്. നമ്മുടെ ആ ക്ഷണം സ്വീകരിച്ചെത്തിയതിന് വലിയ നിങ്ങളോട് എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു. പിന്നെ h2a Art Hub ഇതൊരു ആർട്ടിൻ്റെ ഒരു ഹബ്ബാക്കി നിങ്ങളാണ് മാറ്റുന്നത്, നിങ്ങളാണ് മാറ്റേണ്ടത്. ഈ തന്നുകൊണ്ടിരിക്കുന്ന പ്രോത്സാഹനത്തിന്, ഇതിൻ്റെ ഉദ്ഘാടനത്തിന്, അതുപോലെ ഇത്രയും നാളുകളായിട്ട് തന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രോത്സാഹനം നിങ്ങളുടെ ഒരു വിജയം കൂടിയാണ്. നിങ്ങൾ, ഞങ്ങൾ എന്നല്ല പറയുന്നത്, നമ്മളാണ് ഒരുമിച്ച് മുന്നോട്ട് പോകുന്നത്. ഇവിടുന്ന് ഒന്നോ രണ്ടോ കലാകാരന്മാരെങ്കിലും ഒരു 2 വർഷത്തിനുള്ളിൽ അത് ചിലപ്പോൾ രണ്ടോ എന്നുള്ളത് 20ഓ 200ഓ ആക്കി മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മാക്സിമം ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം എന്ന് പറയുന്നത് എൻഗേജ്ഡ് ആക്കി മാറ്റുക. നമ്മുടെ അനിയനെയാണെങ്കിലും പെങ്ങളെയാണെങ്കിലും മക്കളെയാണെങ്കിലും. ഈ കല എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ഒരു കാര്യമല്ല. ഇവിടെ വന്നിരിക്കുന്നവരെല്ലാവരും ദൈവത്തിൻ്റെ ഒരു പ്രത്യേക സ്പർശമുള്ളവരാണ്. അപ്പോൾ അത് തിരിച്ചറിഞ്ഞ് നമ്മളതിനെ പാതി വഴിക്കിട്ട് പോവാതെ എന്തെങ്കിലും പഠിക്കാൻ കൂടി ഇതിൻ്റെ ഒപ്പം നമ്മൾ മുൻകൈ എടുക്കുക. നമുക്ക് ദൈവം തന്ന ആ ഒരു കലയെ, ഏത് കലയാണെങ്കിലും അതിനൊന്ന് പരിപോഷിപ്പിക്കാൻ, ഒന്ന് മിനുക്കിയെടുക്കാനാണ് ഇത്തരം സ്ഥാപനങ്ങൾ എല്ലായിടത്തും. ഇത് ഞങ്ങൾ മാത്രമല്ല, അല്ലെങ്കിൽ ഈ കേരളത്തിലുള്ള എല്ലാ കലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അവിടെ ബിസിനസ് മാത്രമല്ല കാണുന്നത്, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. എല്ലാവരും ഒപ്പമുണ്ടാവുക. ഇതിൻ്റെ H2A Art Hub എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഹാർട്ട് ടു ആർട്ട് എന്നാണ് ഞങ്ങൾ ഇതിനെ വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, എല്ലാം എല്ലാമായ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് H2Aയുടെ ഹേർട്ട് മിസ്റ്റർ കൃഷ്ണകുമാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇദ്ദേഹത്തെ നമുക്കറിയാം, വലിയൊരു കലാകാരനാണ്. കൃഷ്ണകുമാർ യൂണിവേഴ്സിറ്റി തലത്തിൽ മിമിക്രിയിൽ 2 കൊല്ലത്തോളം ഒന്നാം സ്ഥാനം മേടിച്ചിട്ടുള്ള ഒരു മിമിക്രി കലാകാരനാണ്. കലയെ എന്നും കൂടെ കൊണ്ട് നടക്കുന്ന പ്രിയപ്പെട്ട കലാകാരൻ, സുഹൃത്ത്, സഹോദരൻ വേദിയിൽ എത്തിയിരിക്കുന്നു. ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ സ്പോൺസർ നമ്മൾ വിളിച്ച് ഫോണിലൂടെയാണ് പറഞ്ഞത്, ചേട്ടാ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നുണ്ട്, എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചു സതീഷ്, ഞാൻ ഒപ്പുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട JEEVZ രാജീവ് ഏട്ടൻ, അദ്ദേഹത്തെ വേദിയിലേക്ക് ഒന്ന് ക്ഷണിക്കുകയാണ് പ്ലീസ്. കാരണം ഏതൊരു പരിപാടിയും ഇങ്ങനെയൊക്കെ നടക്കണമെങ്കിൽ നമ്മളൊക്കെ മുന്നിട്ടിറങ്ങാനുള്ള ഒരു ധൈര്യം തരുന്നത് ഇവരൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഞാൻ സംസാരിക്കുന്നതിനായിട്ട് പ്രിയപ്പെട്ട കൃഷ്ണകുമാറിനെ വേദിയിലേക്ക് മൈക്ക് കൈമാറും. Thank you.
എല്ലാ കലാകാരന്മാർക്കും നമസ്കാരം. ഇന്ന് ഈ ഒരു ചിത്രഗീതം പരിപാടിയോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് ആഘോഷിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്താ? സ്വാതന്ത്ര്യദിനം. ഇത് രണ്ടും ഒരുമിച്ച് വന്ന് തന്നെ വലിയൊരു കാര്യമാണ് അല്ലേ? നമുക്കിന്ന് ഇവിടെ ഒക്കെ ഇരുന്ന് പാടാനും ആസ്വദിക്കാനൊക്കെ ഉള്ളൊരു ദിവസമായി മാറിയത് ഒരുപാട് പേരുടെ പ്രയത്നം കൊണ്ടാണ്. അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യദിനത്തിൽ വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി ഇവിടെ പാടാനെത്തിയ എല്ലാ കലാകാരന്മാർക്കും പ്രത്യേക അഭിനന്ദനം. പിന്നെ ജഡ്ജിൽ ഞാൻ മുസ്തഫ, അദ്ദേഹത്തിനെയാണ് അറിയുക പണ്ടൊക്കെ സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ. ബാക്കി എല്ലാവരും അത്ര എനിക്ക് പരിചയമില്ല, ഇവിടെ വന്നിട്ടാണ് പരിചയപ്പെടുന്നത്. ആ വിലപ്പെട്ട നിങ്ങളുടെ സമയം ഈ കലാകാരന്മാർക്ക് വേണ്ടി മാറ്റിവെച്ചതിൽ നന്ദി പറയുന്നു. പിന്നെ ടീച്ചർക്കും. പിന്നെ ഇവിടുത്തെ ഈ പ്രോഗ്രാമിൽ ഏറ്റവും ഇപ്പോൾ ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ ഉണ്ടെങ്കിലും കൂടെ അതിലും വലിയ ഏറ്റവും വലിയ നിങ്ങളുടെ സമ്മാനം എന്ന് പറയുന്നത് ഈ പാട്ട് പാടാനുള്ള കഴിവ് നിങ്ങൾക്ക് ദൈവം തന്നു. എത്രയോ ആൾക്കാർ അല്പം ഒന്ന് പാടാൻ ആഗ്രഹിച്ച് പാടാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട് അല്ലേ? അപ്പം അവരിലൊക്കെ മാറി നിങ്ങൾക്ക് അല്പം പാടാൻ കഴിയുന്നു എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. പാട്ട് പാടാൻ കഴിയുന്നവർക്ക് വേറെ കുറേ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവർക്ക് വേറെ ആരും ഡിപ്പെൻഡ് ചെയ്യണ്ട, അവനാന് തന്നെ പാടി ആസ്വദിക്കാൻ പറ്റും അല്ലേ? മറ്റു കലയ്ക്കൊക്കെ അങ്ങനെയുണ്ട്, വേറെ ഒരു ഇൻസ്ട്രുമെന്റ് സെപ്പറേറ്റ് വേണം, അല്ലെങ്കിൽ വേറെ കുറേ വാദ്യ കലാരൂപങ്ങൾ അല്ലെങ്കിൽ ഒരു സംവിധാനങ്ങൾ വേണം. പക്ഷെ അതൊന്നും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് എവിടെ വേണമെങ്കിലും പാടാം. ബൈക്കുമ്പോൾ പോകുമ്പോൾ പാടാം, വണ്ടി ഓടിക്കുമ്പോൾ പാടാം, വീട്ടിലിരുന്നിട്ട് പാടാം അല്ലേ? നമ്മൾക്ക് കൂടുതൽ പാടുക എവിടെയാ? ബാത്റൂമിലായിരിക്കും. അതെ, കാരണം എന്താ വെച്ചാൽ അവിടെ ആരും ശല്യമില്ല, നമുക്ക് ഇഷ്ടം പോലെ പല കൃതി സൃഷ്ടികളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം അതൊരു വലിയ കാര്യമാണ് അങ്ങനെ നമുക്ക് ആ പാട്ട് പാടുക എന്നുള്ള കഴിവ്. അപ്പം അങ്ങനെ ഒരു കല നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഇന്നിവിടെ എത്താൻ കഴിഞ്ഞത്. മറ്റൊരു കാര്യം, ലോകത്ത് എത്ര ധനികനായാലും എത്ര അധികാരമുള്ളവനായാലും അവരെക്കാളും ഉയർന്ന പദവി ഒരു കലാകാരനാണ് അല്ലേ? എത്ര ഉയർന്ന റിലയൻസ് അംബാനിയുടെ വീട്ടിലും ഒരു കലാകാരനെയാണ് ആദരിക്കപ്പെടുന്നത്. അപ്പൊ ഒരു കലാകാരനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറെ അഭിമാനിക്കേണ്ട ഒരു മുഹൂർത്തം കൂടിയാണ് ഇത്, ഈ ഒരു അവസരം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കലയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ഇന്ത്യയിലെ മികച്ച ഹബ്ബായിട്ട് മാറാനാണ് ഈ H2A എന്ന ആശയം. അതായത് ഹാർട്ട് ടു ആർട്ട്, ഹൃദയത്തിൽ നിന്നും കലയിലേക്ക്, then കലയിൽ നിന്നും ഹൃദയങ്ങളിലേക്ക് എത്താന്നുള്ള ഒരു കാര്യത്തിലേക്ക്. ഇപ്പം നിങ്ങൾക്ക് ഏറ്റവും നല്ല പാട്ടുകാരനാവാൻ വേണ്ടത് മൂന്ന് കാര്യങ്ങൾ. അത് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടാവും? ഉണ്ട്. ഓക്കെ. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് പാടാൻ. എനിക്ക് പാടണമെന്നുള്ള ആഗ്രഹം, അതാണ് ഫസ്റ്റ്. എനിക്ക് പാടണം എന്നുള്ളതാണ്. രണ്ടാമത്, എത്ര നന്നായി പാടിയാലും ഇനിയും അത് നന്നാവണം എന്നുള്ള നമ്മുടെ ചിന്ത, ഇനിയും അത് അപ്ഗ്രേഡ് ആവണം. യേശുദാസൊക്കെ ഇപ്പോഴും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ പെരുവനം കൊട്ടിൻ്റെ ആളാണ്, അവരും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഒരുപാട് ഡ്രംസ് വായിക്കുന്ന ആളുകളെല്ലാം കാലത്തും വൈകുന്നേരം എല്ലാം പ്രാക്ടീസ്. ശിവമണി ഒരിക്കൽ എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഡിലേ വന്നപ്പോൾ അവിടെ കണ്ട കസേരയുടെ മുകളിലൊക്കെയാണ് പുള്ളി കൊട്ടിക്കൊണ്ടിരുന്നത് പറയുന്നത്. ടൈം കളയാ, അത്രയും സമയം ഉപയോഗപ്പെടുത്തുക എന്നുള്ളത്. മൂന്നാമത് എന്ന് പറഞ്ഞാൽ, പാടുന്ന സമയത്ത് ഞാൻ തന്നെയാണ് ഏറ്റവും മികച്ച പാട്ടുകാരൻ എന്ന രീതിയിൽ തന്നെ അങ്ങോട്ട് പാടും. കാരണം അപ്പോഴാണ് നമുക്ക് കോൺഫിഡൻസ് വരുള്ളൂ അല്ലേ? ജഡ്ജസിന് എപ്പോഴും ഇഷ്ടമല്ലേ പാട്ട് പാടുമ്പോൾ കോൺഫിഡൻസോട് കൂടി പാടുന്നവനെയാണ് അവർ ഇഷ്ടപ്പെടുന്നത്. അവിടെ ഒന്ന് വിറക്കുകയും വേണ്ട, ഒന്നും വേണ്ട. പലർക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്താ, അവിടെ നിന്നൊക്കെ പാടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ സാധനം വലിയ പ്രശ്നമാവും, പിന്നെ പാട്ട് മാറിപ്പോവും. ഇപ്പം നേരത്തെ തന്നെ കരോക്കെയാണ് വായിക്കാൻ ഉദ്ദേശിച്ചത്, പക്ഷെ മറ്റേ പാട്ട് കയറി വരും, ഇങ്ങനെയൊക്കെ പേടി. അത് ടെൻഷൻ വരുമ്പോഴത് സംഭവിക്കണേ. ടെൻഷൻ ഇല്ലെങ്കിൽ ഇതൊന്നും ഒക്കെ സ്മൂത്തായിട്ട് നടക്കും. പക്ഷെ ഈ പേടി അത് വേണ്ട, ധൈര്യമായിട്ട് നമ്മൾ അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുക. അപ്പം ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. കൂടാതെ അടുത്ത ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇനി പ്രോഗ്രാമുകൾ വരും. നിങ്ങൾ തന്നെയാണ് ഇതിനെ വിജയിപ്പിച്ച് കൊണ്ടുപോകുന്നത്. പിന്നെ ഇവിടെ നിന്ന് പലർക്കും പല എന്താ പറയുക, TV ചാനലിലേക്കായാലും സിനിമകളിലേക്കായാലും ഒക്കെ അവസരങ്ങളുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് പേര് ഈ ഒരു H2 ആയിട്ട് കണക്റ്റഡ് ആണ്. അതുകൊണ്ട് ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങളെപ്പോഴും H2 ആയിട്ട് കണക്ട് ചെയ്തിരിക്കുക. ഇവിടുന്നായിരിക്കും പല ആളുകളും. ഇപ്പം ഇതിൻ്റെ ഇനോഗ്രേഷൻ തന്നെ ജാസി ഗിഫ്റ്റാണ് ചെയ്തത്. പിന്നെ ഔസേപ്പച്ചനൊക്കെയാണ് ഇതിൻ്റെ ഇനോഗ്രേഷൻ ചെയ്തത്. പിന്നെയും പല ഗായകരും സിനിമയുടെ ആൾക്കാരൊക്കെ അവിടെ വന്നും പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഇതിന് ഏറ്റവും വലിയ ലോകം മുഴുവൻ സഞ്ചരിച്ച ഒരാളാണ് ശ്രീ സതീഷ്, കലാഭവൻ സതീഷ്. അപ്പം തീർച്ചയായിട്ടും സതീഷിൻ്റെ ഒരു കയ്യൊപ്പ് ഇതിലുണ്ട്. കാരണം നമ്മുടെ മലയാളികളിൽ ഈ കല ഉള്ളത് കൊണ്ട് തന്നെയാണ് സതീഷ് ഇത്രയും സ്ഥലങ്ങൾ. അപ്പം ആ ബന്ധങ്ങളൊക്കെ പല പ്രോഗ്രാമുകൾക്ക് ഉപയോഗപ്പെടും. അപ്പം അതിനുള്ള അവസരമാണ്. പിന്നെ ഈ H2 ഇത്ര നന്നായി പോകുന്നത് പട്ടിക്കാടുള്ള ഈ കലയെ സ്നേഹിക്കുന്ന സതീഷും സതീഷിൻ്റെ സൗഹൃദങ്ങളും ചേർന്നാണ്. അപ്പം നമ്മളിനി കുറേ അകലെയുള്ള സുഹൃത്തുക്കളോടും ചേർന്ന് വലിയൊരു സൗഹൃദത്തിൻ്റെ കൂട്ടായ്മയായിട്ട് മാറണമെന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കലാകാരന്മാരൊക്കെ നേരത്തെ തൊട്ടിരുന്ന് മുഷിച്ചിട്ടുണ്ടാവും തോന്നുന്നു. അപ്പോൾ H2R എന്ന് പറയുമ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ ഒരു സ്വപ്ന പദ്ധതിയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ H2R നമ്മുടെ കേരളത്തിന് മൊത്തം മാതൃകയാവട്ടെ, കേരളത്തിലെ ഏറ്റവും വലിയ കലാരൂപമാവട്ടെ, എല്ലാവർക്കും മാതൃകയാവട്ടെ എന്നും ഈ പദ്ധതി ഈ ഇന്നത്തെ ഇതിന് വന്നിട്ടുള്ള എല്ലാവർക്കും ഞങ്ങളുടെ ജീവിതത്തിന്റെ പേരിലും എൻ്റെ പേരിലും ആശംസ അർപ്പിക്കുന്നു. Thank you.
അവിടെ ഒരു വലിയ ഓപ്പൺ ഓഡിറ്റോറിയം, ഇത് ഇൻഡോർ ഓഡിറ്റോറിയം ഓപ്പൺ ആവാൻ പോവുകയാണ്. നമ്മൾ ഈ pananchery പഞ്ചായത്തിൻ്റെ മറ്റൊരു നില കൂടിയാണ്. എല്ലാവിധ ആശംസകളും ചേട്ടാ. പിന്നെ നമുക്ക് വിനോദിനെ കുറിച്ച് പറയണ്ട, നമ്മുടെ സന്തത സഹചാരി. ഇതിൻ്റെ ഏറ്റവും നന്നായിട്ട് ഇവിടെ വിനോദ് ചെവിയിൽ നമ്മളോട് പറയായിരുന്നു, തുടങ്ങിയ രാവിലെ നമ്മൾ വന്നത് തുടങ്ങിയത് 10:30-ക്കാണെങ്കിലും ഏകദേശം 8 മണി മുതൽ ഇവിടെ ഓടിയോടി നടക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഏറ്റവും വലിയ സുഹൃത്ത് ബിനുവിന് ഒരു കൈയ്യടി കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ അനങ്ങിയിട്ടില്ല. അദ്ദേഹം ഇവിടെ ഒരു സൗണ്ട് എഞ്ചിനീയർ ആയിട്ടല്ല വന്നിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ അതാണെങ്കിലും സൗഹൃദത്തിൻ്റെ പുറത്ത് മാത്രം വന്നിരിക്കുന്നതാണ്. ഒന്ന് വേദിയിലേക്ക് വേണം, ഒന്ന് വിളിക്കുന്നത് ഒരു കൈയ്യടി കൊടുക്കുക. യെസ്, എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്നതാണ് Binu. Thank you, thank you so much. അപ്പൊ നമ്മുടെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനാണ്, അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു 3 മാസമെങ്കിലും കൂടുമ്പോൾ നമ്മളിവിടെ പല പല ഗാനവുമായി ബന്ധപ്പെട്ട സ്മൃതികൾ നടത്തുന്നുണ്ട്. ഇതിൻ്റെ പേര് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ആലിൻചുവടെന്നാണ്. പണ്ട് നമ്മൾ വന്നിരുന്നിരുന്ന സ്ഥലങ്ങൾ, കുളത്തിൻ്റെ ഒരു സൈഡിൽ അമ്പലത്തിൻ്റെ അവിടെ ഒരു ചെറിയൊരു ആല്, ആലിനോട് ചേർന്ന ആൽത്തറ, ഇവിടെ ഇരുന്നാണ് പാട്ട് പാടിയിരുന്നതും കഥ പറഞ്ഞിരുന്നതും സൊറ പറഞ്ഞിരുന്നതെല്ലാം. അത്തരം ഒരു കൺസെപ്റ്റാണ് നമ്മളിവിടെ ആഗ്രഹിക്കുന്നത്. അപ്പം അത് എല്ലാ 3 മാസം കൂടുമ്പോൾ നമ്മൾ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഒരുപക്ഷെ നമ്മുടെ രണ്ടാമത്തെ വർഷം ആഘോഷിക്കുമ്പോൾ ഇതിൽ ഒന്നാം സ്ഥാനത്തിന് അർഹരാകുന്നവർക്ക് എല്ലാവർക്കും ഒരു വലിയ വേദിയിൽ ഒരു അവസരം നമ്മൾ കൊടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. എല്ലാം നമുക്ക് ഒത്തുവന്നാൽ നമ്മൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു മെഗാ ഇവന്റ് ചെയ്യുന്നുണ്ട്. അത് ഈ വരുന്ന പ്രോഗ്രാമുകളിൽ നിന്ന് ഫസ്റ്റ് മേടിക്കുന്നവരെ, അത് അങ്ങനെ മികവ് തെളിയിച്ചവരെ നമ്മളവിടെ നമ്മുടെ H2 art ഹബിൽ നിന്ന് വരുന്ന പഠിക്കുന്ന കലാകാരന്മാർക്ക് കൂടി അവസരം നൽകി കീബോർഡിലും ഗിറ്റാറിലും വയലിനിലും വോക്കലിലും ഒക്കെ പാടുന്നവരെ കൂടി ഉൾപ്പെടുത്തി നമ്മളൊരു ബാൻഡ് പോലെ ഇവിടെ നിന്ന് ഫോം ചെയ്യാനുള്ള ഒരു പദ്ധതി കൂടി നമ്മളതിൻ്റെ പിന്നിലുണ്ട്. അതിനുള്ളൊരു ഹണ്ടിങ് കൂടിയാണ് ഇത്തരം പരിപാടികൾ. അപ്പൊ ഇങ്ങനെയുള്ള കലാകാരന്മാരെ വെച്ചിട്ട് നമുക്ക് 2 വർഷം കഴിഞ്ഞാൽ ഈ ജാസി ഗിഫ്റ്റ് നേരത്തെ വന്ന് ചെയ്ത നമ്മുടെ പട്ടികാടത്തെ ഏറ്റവും വലിയൊരു ഇവന്റ് ആയിരുന്നു. അതുപോലെ അതിനേക്കാൾ വലിയൊരു ഇവന്റിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അവസരം തരാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. അത് സംഭവിക്കട്ടെ, നിങ്ങളുടെയും കൂടി ദൈവത്തിൻ്റെയും കൂടി അനുഗ്രഹത്തോടു കൂടി പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അടുത്ത ഇതുപോലെ ഒരു പ്രോഗ്രാം 3 മാസം കഴിഞ്ഞ് നടത്തുമ്പോൾ അതിൻ്റെ സ്പോൺസർ എന്ന് നമ്മളോട് ഞങ്ങളുടെ എല്ലാം ഒരു ചങ്കാണ്. എന്നിരുന്നാലും ആ സ്പോൺസറായിട്ട് ആ മുന്നോട്ട് വന്ന സനോജിന് എം സൺസ് ഇന്നർ ഷോപ്പിക്ക് വലിയ വലിയ സന്തോഷം. ഒന്നും ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ, വെറുതെ വാ ഒന്ന് നമുക്ക്. അതെ, അടുത്ത ഒരു സ്പോൺസറായിട്ട് നമ്മളോട് അത് ഒരു പരിധിവരെ സ്നേഹത്തിൻ്റെയും അല്ലെങ്കിൽ എന്താ പറയുക നമ്മളോടുള്ള താല്പര്യത്തിൻ്റെയും കൂടി ആണ്. അത് ബിസിനസ് മാത്രമല്ല ഇവരൊന്നും ഇതിൽ കാണുന്നത്. ഇപ്പൊ ജീവ്സ് ആണെങ്കിലും ഇതിൽ ബിസിനസ് മാത്രം കണ്ടിട്ട് അല്ല, കലയോടുള്ള ഒരു ഇഷ്ടം തന്നെയാണ്. അപ്പോൾ ഈ എല്ലാവർക്കും നന്ദിയും കടപ്പാടും. ഇനി നമ്മുടെ ഫൈനൽ വ്യക്തികളെ പ്രഖ്യാപിക്കുകയാണ് ജഡ്ജസിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു ഇവൻറ്റിൽ, പ്രത്യേകിച്ച് ഇന്ന് സ്പെഷ്യലായിട്ടുള്ള ഒരു ദിവസത്തിൽ ഈ ഒരു ഇവൻറ്റിൽ ജഡ്ജായിട്ട് വരാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. പിന്നെ ഞാൻ കുറേ പേരെ ഇന്നാണ് പരിചയപ്പെടുന്നത്. ഞാൻ ജോലി ചെയ്യുന്നത് ഇപ്പോൾ ഗൾഫിലാണ്. ഇപ്പോൾ വന്നിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. എന്തായാലും ഇങ്ങനെ ഒരു ഇവൻറ്റിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. പടക്കാരൻ
ഈ ഗൾഫിലാണെന്ന് പറയുമ്പോൾ ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ സീസൺ 5-ൽ നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഈ ഗൾഫിലാന്ന് പറയുമ്പോൾ ഗൾഫിൽ നിന്ന് വന്ന ലീവുകാരനെയാണോ ഞങ്ങളിവിടെ വിളിച്ചോണ്ടിരിക്കുന്നത്?
അത് കുറേ വർഷമായി. 2010-ലായിരുന്നു സീസൺ 5-ൽ ഞാൻ പാടിയിരുന്നു ഐഡിയ സ്റ്റാർ സിംഗറായിട്ട്. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ ഇപ്പോൾ മത്സരം കുറേ ഗാനങ്ങൾ കേട്ടപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ, നമ്മൾ പാട്ട് വളരെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യുക. അങ്ങനെയുള്ള ഒരു മത്സരം നല്ലൊരു അവസരം കിട്ടുമ്പോൾ കുറച്ചും കൂടി ഗൗരവമായിട്ട് അതിനെ സമീപിക്കുക.
പാട്ട് നന്നായിട്ട് കേൾക്കുക. അതായത് ഒരു ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളുണ്ടാവും, കൂടുതൽ കേൾക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ പാടി പഠിക്കുക, അതാണ് വേണ്ടത് ശരിക്കും. അപ്പോൾ പലരും ഇങ്ങനെ പാടി പോകുമ്പോൾ ഈ ഒപ്പം പാടി പഠിക്കുന്ന ഒരു രീതിയുണ്ട്, അത് മാറ്റണം. അത് മാറ്റി കുറേ കേൾക്കണം. അത് ശരിക്കും നമ്മൾ സൈലൻ്റായിട്ടിരുന്ന് കേട്ട് ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളുണ്ടാവും, അതൊക്കെ കേൾക്കാൻ ശ്രമിക്കുക, കുറേ ശ്രമിക്കുക. നല്ല നല്ല അവസരങ്ങൾ ഇങ്ങനെ കിട്ടുമ്പോൾ പാഴാക്കാതിരിക്കുക. പിന്നെ ഒരുപാട് പേര് പാടി, അത് വലിയൊരു കാര്യമാണ്. അവർക്കൊക്കെ അഭിനന്ദനങ്ങൾ. പാടിയവർക്ക് എല്ലാവർക്കും, എല്ലാവരും നന്നായി പാടി എന്ന് തന്നെ പറയാം. ചെറിയ ചെറിയ കുറവുകളൊക്കെ ഉണ്ട്, അതിനാണ് ഞങ്ങളിവിടെ ഇരുന്നത്. കുറ്റവും കുറവൊക്കെ കാണുന്നുണ്ടായിരുന്നു, അതിനനുസരിച്ച് മാർക്കിട്ടു. അപ്പോൾ ചിലരൊക്കെ നന്നായി മികവ് പുലർത്തി, അവർക്ക് ഞങ്ങൾ സെപ്പറേറ്റ് ഒരു മാർക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിവിടെ അനൗൺസ് ചെയ്യാം. അപ്പോൾ തേർഡ് തൊട്ട് നമുക്ക് അനൗൺസ് ചെയ്യാം. Suresh Shankar.
Chest number 39, 39. ഭജനാണ്. Thank you. Second prize നമുക്ക് സാർ.
Second prize chest number 13, 13, Jijil.
നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മേളല്ലേ പഠിക്കണേ? ചെണ്ടമേളം പഠിക്കുന്നത്, ക്ലാർനെറ്റ്, ബാൻഡ് സെറ്റിലെ ക്ലാർനെറ്റ് വായിക്കുന്ന, ഇവിടെ നമ്മൾ ബാൻഡ് സെറ്റ് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഏകദേശം 42 പേരോളുണ്ട്. അതിലൊരാളാണ്. നമ്മൾ ഫ്രീ ആയിട്ടാണ് ഈ 4 കലാരൂപങ്ങളും പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിലെ പ്രിയപ്പെട്ട കലാകാരൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ വലിയ സന്തോഷം. അദ്ദേഹത്തിന് ക്യാഷ് പ്രൈസ് നൽകുന്നു ജീസിൻ്റെ രാജീവേട്ടൻ. മൊമെന്റോ നൽകി ആദരിക്കുന്നു Krishnakumar Ketty. Thank you dear, congrats. ഇനി ഫസ്റ്റ് പ്രൈസ്, ഇതിൻ്റെ ഫസ്റ്റ് പ്രൈസ് അനൗൺസ് ചെയ്യാണ് സനോജ്, നമ്മുടെ inner Shopee owner.
Chest number 25, 25, Shirley Sunny. നല്ലൊരു കയ്യോട് കൊടുക്കാം, ഫസ്റ്റ് പ്രൈസ് ആണ്.
നല്ലൊരു കൈ കൊടുക്കുക.
ക്യാഷ് പ്രൈസ് നൽകുന്നു. ജീവ്സിന്റെ 5000 രൂപ ക്യാഷ് പ്രൈസ് രാജീവേട്ടൻ നൽകുകയാണ്. Sheela Sunny, Shirley Sunny. Congrats Shirley Sunny, all the very best. Memento നൽകുന്നു കൃഷ്ണ മാർക്കറ്റ്.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.